ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ പി എസ് സിയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങളാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ daily current affairs, previous year questions, provisional answer key, P S C updates ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ടെലഗ്രാമിൽ ജോയിൻ ചെയ്താൽ മതി. ഇതിന്റെ എല്ലാം പി ഡി എഫ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തുടങ്ങാം. ഡൽഹി മുഖ്യമന്ത്രിയായി ചുമതലയേറ്റതാരാണ്? രേഖ ഗുപ്ത. പി ടെലഗ്രാമിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാവേ. ഡൽഹി മുഖ്യമന്ത്രിയായി ചുമതലയേറ്റതാരാണ്? ഇപ്പോൾ പറഞ്ഞോളൂ, രേഖ ഗുപ്ത. ഡൽഹിയിലെ പുതിയ ഉപമുഖ്യമന്ത്രിയായി ചുമതലയേറ്റത് പർവേശ് ശർമ്മ. ഡൽഹിയിലെ പുതിയ ഉപ ഉപമുഖ്യമന്ത്രിയായി ചുമതലയേറ്റതാരാണ്? പർവേശ് ശർമ്മ. എന്റെ കൂടെ തന്നെ പറഞ്ഞോളൂ. ഡൽഹിയിലെ നിലവിലെ സ്പീക്കർ ആരാണ്? വിജേന്ദ്ര ഗുപ്ത. ഡൽഹിയിലെ നിലവിലെ സ്പീക്കർ വിജേന്ദ്ര ഗുപ്ത. ഇന്ത്യയുടെ ഇരുപത്തി ആറാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി ചുമതലയേറ്റതാരാണ്? ഗ്യാനേഷ് കുമാർ. ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി ചുമതലയേറ്റതാരാണ്? ഗ്യാനേഷ് കുമാർ. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളൊന്നും കൂടെ നോക്കാം. ഡൽഹി മുഖ്യമന്ത്രിയായി ചുമതലയേറ്റത് രേഖ ഗുപ്ത. ഡൽഹിയിലെ ഉപ പുതിയ ഉപമുഖ്യമന്ത്രി പുതിയ ഉപമുഖ്യമന്ത്രിയായി ചുമതലയേറ്റത് പർവേശ് ശർമ്മ. ഡൽഹിയിലെ നിലവിലെ സ്പീക്കർ വിജേന്ദ്ര ഗുപ്ത. ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി ചുമതലയേറ്റതാരാണ്? ഗ്യാനേഷ് കുമാർ. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഈ വർഷത്തെ ജ്ഞാനപ്പാന ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഈ വർഷത്തെ ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹരായത് പ്രൊഫസർ കെ പി ശങ്കരൻ. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഈ വർഷത്തെ ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായതാരാണ്? Professor K P Sankaran. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ B C C Indian Sports Woman of the Year പുരസ്കാരം ലഭിച്ച ഷൂട്ടിംഗ് താരം മനു ഭാക്കർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ B C C Indian Sports Woman of the Year പുരസ്കാരം ലഭിച്ചതാർക്കാണ്? ഷൂട്ടിംഗ് താരത്തിനാണ് മനു ഭാക്കർ. നീതി ആയോഗിന്റെ പുതിയ റിപ്പോർട്ട് പ്രകാരം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന സംസ്ഥാനം കേരളം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എ ഐ ഉച്ചകോടിക്ക് വേദിയായ രാജ്യമാണ് ഫ്രാൻസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എ ഐ ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഫ്രാൻസ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഇന്ത്യ. നമുക്കൊന്നും കൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ B C C Indian Sports Woman of the Year പുരസ്കാരം ലഭിച്ച ഷൂട്ടിംഗ് താരം മനു ഭാക്കർ. നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. നീതി ആയോഗിന്റെ പുതിയ റിപ്പോർട്ട് പ്രകാരം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന സംസ്ഥാനം കേരളം. നീതി ആയോഗിന്റെ പുതിയ റിപ്പോർട്ട് പ്രകാരം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എ ഐ ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഫ്രാൻസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എ ഐ ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഫ്രാൻസ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന എവിടെയാണ്? നമ്മുടെ രാജ്യത്ത് തന്നെയാണ്, ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് വനിതാ സിംഗിൾസിൽ കിരീടം നേടിയത് മാഡിസൺ കീസ്, അമേരിക്ക.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് വനിതാ സിംഗിൾസിൽ കിരീടം നേടിയതാരാണ്? Madison Keys, America. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓസ്ട്രേലിയൻ ടെന്നീസിൽ കിരീ വനിതാ സിംഗിൾസിൽ കിരീടം Madison Keys, America. M T Vasudevan Nair അന്തരിച്ച് അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ചിന്. മൻമോഹൻ സിംഗ് തൊട്ടടുത്ത ദിവസം അന്തരിച്ചു. അദ്ദേഹം അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയാറിന്. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യൻ. ദേശ നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യൻ. നിലവിലെ I S R O chairman V Narayan. എന്തായാലും ഇതിനകത്ത് നിന്ന് ഒരു ക്വസ്റ്റ്യൻ ഷുവറായിട്ട് ചോദിച്ചിരിക്കും ഈ ഈ വീഡിയോയ്ക്കകത്ത് നിന്ന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് വനിതാ സിംഗിൾസിൽ കിരീടം നേടിയത് മാഡിസൺ കീസ്, അമേരിക്കയുടേതാണ്. എം ടി വാസുദേവൻ നായർ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയഞ്ചിന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയാറിന് അന്തരിച്ചത് ആരാണ്? കിട്ടിയോ? മൻമോഹൻ സിംഗ്. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യൻ. നിലവിലെ I S R O chairman ആരാണ്? വി നാരായണൻ. സോമനാഥ് മാറിയിട്ട് പകരം വി നാരായണനായിട്ടുണ്ട്. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിന് വേദിയായ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിന് വേദിയായത് ഉത്തരാഖണ്ഡ്. മുപ്പത്തി ഒൻപതാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്നത് എവിടെയാണ്? മേഘാലയ. കേരള ഗവൺമെൻറ്റിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് സേവനങ്ങൾക്ക് വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ഏതാണ്? സാരഥി. കേരള ഗവൺമെൻറ്റിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് സേവനങ്ങൾക്ക് വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ഏതാണ്? സാരഥി. ആൻറ്റിബയോട്ടിക്കിൻ്റെ അമിത വിനിയോഗം തടയാനായിട്ട് കേരള സംസ്ഥാനം ആരംഭിച്ച പുതിയ പദ്ധതിയാണ് ഓപ്പറേഷൻ അമൃത്. അപ്പോൾ നമുക്കൊന്നും കൂടി നോക്കാം. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി ഏതാണ്? ഉത്തരാഖണ്ഡ്. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി ഉത്തരാഖണ്ഡ്. മുപ്പത്തി ഒമ്പതാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി ഏതാണ്? ഓർക്കുന്നുണ്ടോ? മേഘാലയ. കേരള ഗവൺമെൻറ് ഡ്രൈവിംഗ് ലൈസൻസ് സേവനങ്ങൾക്ക് വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ഏതാണ്? സാരഥി. ആൻറ്റിബയോട്ടിക്കിൻ്റെ അമിത വിധി വിനിയോഗം തടയുന്നതിനായി കേരള സംസ്ഥാനം ആരംഭിച്ച പദ്ധതി ഏതാണ്? ഓപ്പറേഷൻ അമൃത്. ആൻറ്റിബയോട്ടിക് അമിത വിനിയോഗം തടയുന്നതിനായിട്ട് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ അമൃത്. അടുത്ത നോക്കാം നമുക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരണം ഉണ്ടാക്കിയ ജീവിതശൈലി രോഗം ഏതാണ്? ഹൃദ്രോഗം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരണമുണ്ടാക്കിയ ജീവിതശൈലി രോഗം ഏതാണ്? ഹൃദ്രോഗം. കേരള സർക്കാരിൻ്റെ Disha help line number one zero five six. NITI ആയോഗിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളോടെ റിപ്പോർട്ട് പ്രകാരം കേരളത്തോടൊപ്പം ഒന്നാം സ്ഥാനം പങ്കിട്ട സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. പാരീസ് ഒളിമ്പിക്സിൽ അമേരിക്കയും ചൈനയും നേടിയ സ്വർണ്ണ മെഡലുകളുടെ എണ്ണം നാൽപ്പത്. അപ്പം നമുക്കൊന്നും കൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരണമുണ്ടാക്കിയ ജീവിതശൈലി രോഗം ഏതാണ്? ഹൃദ്രോഗം. കേരള സർക്കാരിൻ്റെ Disha help line number one zero five six. NITI ആയോഗിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം കേരളത്തോടൊപ്പം ഒന്നാം സ്ഥാനം പങ്കിട്ടത് ഏതാണ്? ഉത്തരാഖണ്ഡ്. പാരീസ് ഒളിമ്പിക്സിൽ അമേരിക്കയും ചൈനയും നേടിയ സ്വർണ്ണ മെഡലുകളുടെ എണ്ണം എത്രയാണ്? നാൽപ്പത്.
വരയാടിനെ സംരക്ഷിക്കാൻ വേണ്ടി പ്രൊജക്ട് നീലഗിരി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. വരയാടിനെ സംരക്ഷിക്കാൻ വേണ്ടി പ്രൊജക്ട് നീലഗിരി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം തമിഴ്നാട്. എല്ലാ ആദിവാസികൾക്കും അടിസ്ഥാന രേഖകൾ നൽകുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് വയനാട്. എല്ലാ ആദിവാസി രേഖകൾക്കും അടി എല്ലാ ആദിവാസികൾക്കും അടിസ്ഥാന രേഖകൾ നൽകുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് വയനാട്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ രണ്ടാമത്തെ കേരളീയ കലാരൂപം മുടിയേറ്റ്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ രണ്ടാമത്തെ കേരളീയ കലാരൂപമാണ് മുടിയേറ്റ്. ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന I S R ഒയുടെ പുതിയ വാണിജ്യ വിഭാഗം ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ്. അപ്പോൾ നമുക്കൊന്നും കൂടെ നോക്കാം. വരയാടിനെ സംരക്ഷിക്കാൻ വേണ്ടി പ്രൊജക്ട് നീലഗിരി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. എല്ലാ ആദിവാസികൾക്കും അടിസ്ഥാന രേഖകൾ നൽകുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ല വയനാട്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ രണ്ടാമത്തെ കേരളീയ കലാരൂപം മുടിയേറ്റ്. ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന I S R ഒയുടെ പുതിയ വാണിജ്യ വിഭാഗമാണ് ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ്. ഉപകാരപ്രദമായി തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.